ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, കുറച്ച് എക്സാമൊക്കെ ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ പുറകിൽ കുറച്ച് തിരക്കായിപ്പോയി. ആ ഇനിയിപ്പോൾ എന്തായാലും സമയമുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു telegram account എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ ഒരു ഈ ഒരു വീഡിയോ ഞാൻ ഇടാനൊരു പ്രത്യേക കാരണമുണ്ട്. അടുത്തിടയ്ക്ക് telegram channel monetisation പോളിസിയൊക്കെ കൊണ്ടുവന്നു. ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞു കാണും. സംഭവം എന്ന് വെച്ചാൽ ടെലഗ്രാമിൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു, അതിനകത്തൊരു ചാനലുണ്ടെങ്കിൽ അതിൽ ആയിരം സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ആയിരം മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. ഫിഫ്റ്റി പെർസെൻറ്റേജ് അവരെടുക്കും, ഫിഫ്റ്റി പെർസെൻറ്റേജ് അവൻ്റെ എമൗണ്ട് നമുക്ക് തരും. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ അടുത്തിടയ്ക്ക് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ നമുക്കൊരു telegram account തന്നെ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് ഒരു വീഡിയോ ചെയ്തേക്കാം. അറിയാത്തവർക്കുണ്ടെങ്കിൽ ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യം ഇത് സ്റ്റെപ്പ് എങ്ങനെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഏറ്റവും ലാസ്റ്റ് ഇതൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടെ ക്ലിയർ ആവും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ മിസ്സായി പോകും. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മുടെ ടെലഗ്രാം ആപ്പ് അങ്ങ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ആ നേരെ ഒന്ന് ഓപ്പൺ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കൺട്രി, ഫോൺ നമ്പർ എന്ന് പറഞ്ഞ് രണ്ട് കോളം കാണാൻ പറ്റും. അപ്പോൾ ആ കൺട്രി എന്ന് പറയുന്ന പാർട്ടിൽ നിങ്ങൾ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണോ അവിടുത്തെ, ഇപ്പോൾ ഞാൻ ഇന്ത്യ, അപ്പോൾ ഞാൻ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കൺട്രി കോഡ് ഉൾപ്പെടെയുള്ള ഫോൺ നമ്പർ അടിച്ചു കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി അവിടെ കൺട്രി സെലക്ട് ആയിക്കോളും. അത് വളരെ സിമ്പിളാന്നേ. എന്നിട്ട് താഴെ ഒരു ആരോ ഉണ്ട് റൈറ്റ് സൈഡിൽ, ആരോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ സിങ്ക് കോൺടാക്ട്സ് എന്ന് പറഞ്ഞൊരു ബോക്സ് അവിടെ കാണാൻ പറ്റും. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ കോൺടാക്റ്റിൽ ടെലഗ്രാം ഉള്ളവരുണ്ടെങ്കിൽ ഈ സിങ്ക് കോൺടാക്റ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതെന്ത് ചെയ്യും, ഈ കോൺടാക്റ്റ് നിങ്ങളുടെ പുതിയ ടെലഗ്രാം അക്കൗണ്ടിലോട്ട് സിങ്ക് ആയിട്ട് വരും. വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. ഇനി താഴെ താഴെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങൾ കൊടുത്ത നമ്പർ ഏതാണോ അതിലേക്കൊരു എസ് എം എസ് വരും. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ വെരിഫിക്കേഷന് വേണ്ടി ഒന്ന് വിളിക്കും. ആ കോൾ അറ്റൻഡ് ചെയ്യണ്ട. അല്ലെങ്കിൽ ആ എസ് എം എസ് വരുന്നത് ആ ഒരു നമ്പർ എത്രയാണെന്ന് വെച്ചാൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ കോഡ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റായി. വളരെ സിമ്പിളായിട്ട് ഒരു രണ്ട് സ്റ്റെപ്പ് കൊണ്ട് നമുക്ക് ഒരു telegram account വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ മെത്തേഡാണ്. ഇനി ഇതിനകത്ത് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്, ചില സെറ്റിങ്സ്. അപ്പോൾ അതൊക്കെ ഒന്ന് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ telegram account വളരെ സിമ്പിളായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫോൺ നമ്പറും അതിൽ വരുന്ന ആക്സസ് കോഡ് മാത്രം മതി. അപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവർ നമ്മുടെ പേര് ചോദിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. എന്നിട്ട് താഴത്തെ ആരോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അക്കൗണ്ട് ലൈവായി. ഇനി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ അക്കൗണ്ടിൽ ഏറ്റവും മുകളിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു ത്രീ ബാർ കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വിൻഡോ കിട്ടും.
ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരേ ഒരു കാര്യം യൂസർ നെയിമാണ്. ബാക്കിയൊന്നും പറഞ്ഞ് ഞാൻ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ബാക്കിയൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം. പ്രൊഫൈൽ ഫോട്ടോ സെറ്റ് ചെയ്യാനറിയാം, ബയോ എന്തുവാണെന്നറിയാം. ബയോ എന്ന് വെച്ചാൽ നമ്മുടെ ഈ വാട്സപ്പിലൊക്കെ നമ്മൾ കൊടുക്കുന്ന ബയോ അല്ലേ, അതേപോലത്തെ എന്തെങ്കിലും മതി, അതൊന്നും ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. ഇനി യൂസർ നെയിം, അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണേ, അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ആദ്യം ഇതിൻ്റെ യൂസ് എന്തോന്ന് പറയാം. നമ്മുടെ ഈ ഇൻസ്റ്റാഗ്രാമിലെ യൂസർ I D ഇല്ലേ, അത് തന്നെ സംഭവം ഇവിടെ അത് ടെലഗ്രാമിൽ. അപ്പോൾ എന്തിനാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഈ യൂസർ I D use ചെയ്യുന്നത്? നമ്മുടെ യൂസർ I D മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾക്കത് സെർച്ച് ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ട് അയാൾക്ക് കിട്ടും, നമ്മുടെ അയാൾക്ക് സംസാരിക്കാൻ പറ്റും അല്ലേ? അത് തന്നെ ഇവിടുത്തെ യൂസ്. അപ്പോൾ അതെങ്ങനെയാണ് യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾ ആ ബാറിലൊന്ന് ക്ലിക്ക് ചെയ്യണം. താഴെ കുറച്ച് കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കണ്ടീഷനേ ഉള്ളൂ. ലെറ്ററും നമ്പറും അണ്ടർസ്കോറും മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂസർ നെയിം ഉണ്ടാക്കിയോ. മിനിമം ഫൈവ് ക്യാരക്ടേഴ്സ് വേണം. ഓക്കെ, അത് വെച്ച് ഇഷ്ടമുള്ള യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യാം. പിന്നെ ആ യൂസർ നെയിം ഓൾറെഡി മറ്റാരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കിട്ടത്തില്ലെങ്കിലോ അതിങ്ങനെ റെഡിൽ കാണിക്കും. അതല്ല നിങ്ങൾ അടിച്ച യൂസർ നെയിം അവൈലബിൾ ആണ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ അത് ഗ്രീനിൽ കാണിക്കും. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യുക. മുകളിലത്തെ ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുക്കാതിരിക്കാൻ ടിക്ക് കൊടുക്കണം. ഓക്കെ, അത് മറക്കില്ല കേട്ടോ. അപ്പോൾ ടിക്ക് കൊടുക്കുക, നിങ്ങളുടെ യൂസർ നെയിം റെഡി. അപ്പോൾ ഇതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ബാക്കിയൊക്കെ ഈ ബയോ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയിം എഡിറ്റ് ചെയ്യാം, അതിനുള്ള ഓപ്ഷനുണ്ട്. ടെലഗ്രാമിലൊരു ചാനൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. ആ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കാനൊരു ഓപ്ഷനുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. ബാക്കി ഒരുപാട് പ്രൈവസി സെറ്റിങ്സ് ഉണ്ട്. നിങ്ങളുടെ ടെലഗ്രാം അക്കൗണ്ടൊക്കെ സേഫായിട്ട് വെക്കാം, സെക്യൂർഡായിട്ട് വെക്കാം, കോഡിട്ട് വെക്കാം, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യാം. അപ്പോൾ അതെല്ലാം ഞാൻ ഒരൊറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്താൽ ഇത് ഭയങ്കര ലെങ്തി ആയിപ്പോവും. നമുക്കറിയാം, പൊതുവേ നമുക്ക് ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് കാണാൻ ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആവശ്യമില്ലാതെ ഇതിൻ്റെ ലെങ്ത് കൂട്ടുന്നില്ല. തൽക്കാലം ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ, ഉറപ്പാണ് റിപ്ലൈ കിട്ടിയിരിക്കും. പിന്നെ ഞാനീ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കറക്റ്റ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യും. ആ കറക്ഷൻ തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇനി ബാക്കിയുള്ള സെക്കൻഡ് പാർട്ട് ഞാൻ ഇതിൻ്റെ ഇടും ടെലഗ്രാമിൽ. അപ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രൈവസി പോളിസീസ്, എങ്ങനെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യാം, എന്തൊക്കെ ശ്രദ്ധിക്കണം, ബാക്കിയുള്ള സെറ്റിങ്സ്, ചാറ്റ് സെറ്റിങ്സ്, ഇതൊക്കെ ക്ലിയറായിട്ട് മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും മനസ്സിലാവും. ഇത് മൊത്തം ഒരുമിച്ചിട്ടാൽ ഇത് ഒരുമാതിരി പുകയായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്ര ക്ലിയർ ആവത്തില്ല. മാത്രമല്ല വീഡിയോ ഭയങ്കര ലെങ്ത് ആയിപ്പോവും. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ഓൾവേസ് അവൈലബിൾ. ഓക്കെ, അതല്ല എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുത്തിക്കോ, ഒരു കുഴപ്പമില്ല, ഞാൻ പക്ക അക്സെപ്റ്റ് ചെയ്യും. അടുത്ത വീഡിയോയിൽ നമ്മളത് തിരുത്തിയിട്ടേ ഇടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ എൻ്റെ സെക്കൻഡ് പാർട്ടിൽ നമുക്കിനിയും കാണാം.
Like a broken soul in a wonderland without angels. That is how I feel when the mirror shows me a stranger. Yeah. And I know they're just fragments of a world where your absence all I get to see. Take me back to the planet, the planet where you and I are still meant to be. 'Cause I'm incomplete when you're by my side, when you're next to me. Yeah, I'm incomplete when you're by my side, when you wake up, wake up, yeah, I'm incomplete. The crack of dawn, I imagine you waiting by my doorstep. But it won't be long before I realize it's a picture in my head, in my head. And I know that just fragments of a world where your absence all I get to.